എൻ്റെ പൊന്നു മക്കളെ, കാണികളെ മുൾമുന്നിൽ നിർത്തിയിട്ട് പന്ത് കൊണ്ട് ഇന്ദ്രജാലം കാണിക്കുന്നൊരു പയ്യൻ കേട്ടോ. അതാണ്ടില്ല, പൈൻറ്റിൻ്റെ ബക്കറ്റ് മറച്ച് വെച്ചിട്ട് രണ്ടട്ടി ആക്കിയിട്ട് രണ്ട് ബോൾ വെച്ച് അതിൻ്റെ മേലെ കയറി നിന്നിട്ട് കണ്ടങ്ങൾ ചെക്കൻ എത്ര നേരം നിന്നെന്നുള്ളതൊക്കെ നിങ്ങൾ കാണി. ഞെട്ടിക്കുന്നൊരു വീഡിയോ ആണ്. ഇതിനൊക്കെയാണ് നമ്മൾ ലൈക്കും ഷെയറും വാരി എറിയേണ്ടിട്ട്. ഒമ്പതാം ക്ലാസ് പഠിക്കുന്ന ഒരു പയ്യനാണ്, വളാഞ്ചേരി ഉള്ളതാണ്. നമ്മളെ AKM higher secondary സ്കൂളിലെ സ്കൂൾ കായികങ്ങളുടെ ഭാഗമായിട്ട് അതിഥിയായി വന്നുകണ്ട് സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെല്ലാവരും കോരി തരിപ്പിച്ച ഒരു പെർഫോമൻസാണ്. എന്തായാലും ഈ പെർഫോമൻസ് ഒരുപാട് കിടക്കുന്നുണ്ട്. അത് മാത്രമല്ല, മോൻ്റെ വിശേഷങ്ങൾ കേട്ടങ്ങൾ ഞെട്ടു. ഇതൊക്കെ സ്വന്തമായി പഠിച്ചതും കൂടിയാണ്.
എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്?
അത് ഞാൻ സ്വന്തം പെരയിലിരുന്ന് ആ
സ്വന്തമായിട്ട് ചെയ്ത് പഠിച്ചാണോ? അത് ശരി. എന്താ മോൻ്റെ പേര്?
നജാദ് കേക്ക്.
നജാദ് അല്ലേ? അത് ശരി. എവിടെ വീട്?
മലപ്പുറം വളാഞ്ചേരി ആ ഭാഗത്ത്.
വളാഞ്ചേരി വീട്. എത്ര പഠിക്കണേ?
നയൻത്തില്.
ആ, ചെറുപ്പം തൊട്ടന്നെ ഇങ്ങനെ ഈ ഫുട്ബോൾ കളിയോടൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണോ?
ആ.
അതുകൊണ്ടാണോ ഇങ്ങനെ വന്നത്?
ആ.
പിന്നെ ആരതിനെ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്?
ആരും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല, ഞാൻ സ്വയം പഠിച്ചെടുത്ത്.
സ്വയം പഠിച്ചു വന്നാണോ?
വൈറലായിക്ക് എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
അതെ, വൈറലായപ്പോഴാണ് സപ്പോർട്ട് ചെയ്ത്.
ആ.
ഇത് കണ്ടിട്ട് എത്രത്തോളം ആളുകളുടെ വലിയ വലിയ ആളുകളൊക്കെ പ്രശംസ കിട്ടിയിട്ടുണ്ടായിരുന്നോ?
ആ.
ഉണ്ടായിരുന്നോ?
ആ.
ഈ ഇങ്ങനെ പിന്നെ സ്വന്തമായിട്ട് തന്നെയാണോ ഈ പന്തിൻ്റെ മേലെ കയറിയിട്ടൊക്കെ അങ്ങനെ?
ആ.
അതെ.
ആരും പിടിച്ചാ ജനൽമ കൊത്തി പിടിച്ച് പിടിച്ചിട്ട് സ്വയം പ്രാക്ടീസ് ചെയ്ത.
ആ, ജനൽമേൽ കൊത്തി പിടിച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ഉമ്മിപ്പി കാണാതെ
ഇമ്മ ഇപ്പം കാണാതെ. വീഡിയോ ഇട്ടേക്ക് വൈറലായിക്ക് എല്ലാവരും സപ്പോർട്ടാണ്.
വീഡിയോ ഇട്ട് വൈറലായപ്പോൾ പിന്നെ ഉമ്മിയും ഉപ്പിയും നാട്ടുകാരും ലോകം കണ്ട മലയാളികളായ ഫുട്ബോൾ പ്രേമികളൊക്കെ സപ്പോർട്ട് ചെയ്തു അല്ലേ?
ആ. ആ.
എത്ര വർഷമായി മോനിപ്പോൾ ഈ ഒരു ഇങ്ങനെ അഭ്യാസം പ്രകടനം നടത്തൽ തുടങ്ങിയിട്ട്?
ഒരു 4 മാസം 5 മാസം.
5 മാസം കൊണ്ടാണ് അങ്ങനെയൊക്കെ പഠിച്ചത്?
പഠിച്ചത് ഒരു മാസം.
ആ, ഒറ്റ മാസം കൊണ്ട് ഇങ്ങനെ പഠിച്ച്.
ഉം.
ഇപ്പം 5 മാസമായിട്ട് മോനിപ്പോൾ ഇങ്ങനെ സ്കൂൾ പോലുണ്ട് അല്ലേ?
പരിപാടിക്കൊക്കെ പോകുന്നു. ഉം.
അത് ശരി. സ്കൂളുകൾ പിന്നെ എവിടേക്കാ പോലെ ഫുട്ബോൾ കളി നടക്കുന്നിടത്ത് പോലുണ്ടോ?
ആ, അഖിലേന്ത്യ ഒക്കെ ഉണ്ടാവില്ലേ, സെവൻസ്, അവിടേക്ക് സ്കൂൾക്ക് ഉദ്ഘാടനത്തിന്.
ആ ആ ആ ആ അതെ. എന്താ മോൻ്റെ ആഗ്രഹം?
ഫുട്ബോൾ പ്ലെയർ.
നല്ലൊരു പ്ലെയർ ആവണമെന്നാണ് ആഗ്രഹം.
ആ.
അത് ശരി. ഇപ്പോൾ ഒരുപാട് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഫുട്ബോൾ കളിക്കാരുണ്ടല്ലോ, ആരെ കാണാനാ മോന് ഇഷ്ടം? ആരെങ്കിലും അടുത്തേക്ക് മോൻ്റെ കഴിവ് എത്ര എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
ആ.
ആരടുത്തേക്കാ?
അങ്ങനൊന്നുമില്ല.
ആ ആ അപ്പോൾ ഏതായാലും ഞങ്ങളെ കോട്ടൂർ AKM higher secondary സ്കൂളിലാണ് മിടുക്കം വന്നിട്ടുണ്ടായിരുന്നത്. നമ്മളെ കുട്ടികളുടെയൊക്കെ കയ്യടി കിട്ടിയപ്പോൾ എന്ത് തോന്നി?
നല്ല സന്തോഷം.
നമ്മളെ സ്കൂളിനെ കുറിച്ച് എന്താ അഭിപ്രായം?
നല്ല സ്കൂള്.
സപ്പോർട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സപ്പോർട്ട്.
സപ്പോർട്ട് അടിപൊളിയായിരുന്നോ?
ആ.
മോൻ അങ്ങനെ ആ ഒരു ബോളുമ്മേൽ അങ്ങോട്ട് കയറി തുടങ്ങുമ്പോൾ തന്നെ കയ്യടിയായിരുന്നു അല്ലേ?
ഉം.
പിന്നെ എല്ലാവരും കയ്യടിയും കിട്ടിയപ്പോൾ എന്ത് തോന്നി? ഒന്നും കൂടി ഇൻട്രസ്റ്റ് ആയോ?
ആ.
ഇതിപ്പോൾ എത്ര ഷർട്ടാണ് ഊരിയത്?
അഞ്ചെണ്ണം.
5 ഷർട്ടാണ് തലയിൽ വെച്ചിട്ട് ബാലൻസ് ചെയ്തിട്ടില്ലേ?
ആ.
ഇങ്ങനെ ഈ ഫുട്ബോൾ ടീമിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ എങ്ങനെ എത്ര ഒരു മാസത്തെ പരിശീലനം കൊണ്ടാണോ?
ആ.
ഓ, അത് ഭയങ്കര ഒരു അത്ഭുതം തന്നെ കേട്ടോ.
കൊറേ വീണിട്ടു, കൊറേ വീണിക്കണു.
കുറെ വീണ് ചെയ്തിട്ടുണ്ട്.
ആ.
പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നോ?
ആ, അങ്ങനെ പറ്റിയിട്ടൊന്നുമില്ല.
ആ, ഇല്ല.
ആ.
അങ്ങനെ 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 പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് അല്ലേ?
പഠിച്ചെടുത്തു.
ആ, അപ്പോൾ ഒരുപാട് തിരക്കിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം.